ഒഴിച്ചിട്ടുണ്ട്. ഈ ടാർക്കേജിൽ ഇത് ഒഴിച്ചിട്ട് ഇല്ലാണ്ടായി.
Hello, good morning. അപ്പോൾ ഇന്നത്തെ ഒരു day in my life പോലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഞാനൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് ഉറക്കി കിട്ടിയായിരുന്നു. ഇന്നിപ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയാണ്. ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത് ഗൈസ്. അപ്പോൾ ഇന്ന് അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഉറക്കി ഞെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എഴുന്നേക്കാൻ ഇച്ചിരി മടിയുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ ഓൾറെഡി എഴുന്നേറ്റ് പോയി. അമ്മയാണെങ്കിൽ എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഇട്ട് ഫാൻ ഓഫാക്കിയിട്ട് പോയി ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അമ്മ ഈ പരിപാടി തുടങ്ങിയതാണ്, വേറൊന്നുമല്ല കേട്ടോ. ഫാനങ്ങ് ഓഫാക്കും, എന്നിട്ട് ലൈറ്റ് ഇട്ട് വെക്കും ഞാൻ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പതുക്കെ ഞാനങ്ങ് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഈ കോൾഡിൻ്റെ ഇഷ്യൂസൊക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒന്നൊന്നര മാസമായി ഞാൻ ഈ പെടാപ്പാട് വരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു നല്ലൊരു പനി വന്നായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നല്ലപോലെ കിടന്നു പോയിട്ടുണ്ടായിരുന്നു. സിക്ക് ലീവൊക്കെ ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ഞാൻ പോകാറില്ലായിരുന്നു. അപ്പോൾ ലീവൊക്കെ എടുത്തു, പിന്നെ വീട്ടിൽ തന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പാർക്ക് ഹോസ്പിറ്റലിൽ നമ്മളെ പ്രീന മേഡത്തിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ടു വീക്സോളം മെഡിസിൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ അടവ് നിർത്തി കേട്ടോ. അത് മാറി മാറിക്കോളും എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഗാഢതയൊക്കെ കുറഞ്ഞ പിന്നെ ഞാൻ പതുക്കെ നിർത്തി. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കോൾഡിൻ്റെ ഇഷ്യൂസ് തന്നെ, ഭയങ്കര തുമ്മലും ജലദോഷവും റണ്ണിങ് നോസും ഒക്കെ. അപ്പോൾ ഞാൻ പിന്നെ കാണിച്ചു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. രണ്ടാമത് കാണിച്ച് പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക, ആ ഒരു ഭയങ്കര രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ അതിൻ്റെ പ്രയാസം. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ കൊണ്ട് പിന്നെ ബെഡ്ഷീറ്റും അതുപോലെ ബ്ലാങ്കറ്റൊക്കെ ഒന്ന് വിരിച്ച് അവിടെ ഇട്ടു. അപ്പോഴത്തേനും നോക്കുമ്പോഴത്തേനും അമ്മ ഇത് മുറ്റത്തൂടെ നടക്കുകയായിരുന്നു കേട്ടോ. നായി നായ്ക്കളെ ശല്യമുണ്ട് കേട്ടോ. അപ്പം വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനെ ബോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ നിറച്ച് നാല് സൈഡിലും വെക്കലാണ് സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ. പിന്നെ ഒരു പലകയൊക്കെ അടിച്ചിട്ടുണ്ട് നായ്ക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അമ്മ ഇത് മാറ്റി വെച്ചിട്ട് നേരെ അകത്തോട്ട് കയറിയിട്ട് മുഖമൊക്കെ കഴുകുമായിരുന്നു. അപ്പോൾ എനിക്ക് തൊട്ട് മുമ്പാണ് കേട്ടോ അമ്മ എഴുന്നേറ്റത്. അപ്പോൾ എനിക്കിപ്പം ഇന്നിപ്പോൾ രാവിലെ തന്നെ പോകേണ്ടതുകൊണ്ട് അമ്മ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നോക്കുക. ഇല്ലെങ്കിൽ ഒരു ആറര ഏഴ് മണിക്കൊക്കെ പതുക്കെ എഴുന്നേറ്റാൽ മതി അമ്മയ്ക്കാണെങ്കിൽ. കാരണം ഇന്നിപ്പോൾ വീട്ടിൽ ശ്രീമോളില്ല, അച്ഛനും രാവിലെ തന്നെ പോവും, പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണം. അങ്ങനെ ബ്രഷും പേസ്റ്റൊക്കെ എടുത്ത് ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രഷും ചെയ്തുകൊണ്ട് തരാപ്പര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേനും നോക്കുവാണ് ഈ പൂക്കളിങ്ങനെ കൊലച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ലപോലെ പൂ ഇങ്ങനെ ചെട്ടി പൂക്കൾ പിടിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങ് ഫ്രണ്ടിലോട്ടുണ്ട്. ഞാനത് അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മുറ്റത്തെ കുട്ടി മാവൊക്കെ ഇങ്ങനെ എന്താ പറയുക തളിരിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി ബ്രഷൊക്കെ ചെയ്തു. പിന്നെ പുറത്താണെങ്കിൽ നല്ല മഞ്ഞും അതേപോലെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകാൻ വേണ്ടി അകത്തോട്ട് കയറിയപ്പോഴാണ് അമ്മ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് തലേ ദിവസം ചോദിച്ചായിരുന്നു കേട്ടോ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണ്ടതെന്ന്. ഞാൻ കാര്യമായിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ അമ്മേൻ്റെ നിർബന്ധത്താൽ ഇതാ പുട്ട് ചുട്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് പുട്ടും കുറ്റിയിലേക്ക് പുട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ദോശക്കല്ലിലോട്ട് നല്ലപോലെ പഴമൊക്കെ കട്ട് ചെയ്ത് നെയ്യൊക്കെ ഇട്ടിട്ട് അവിടെ പഴം എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് പൊരിക്കാൻ ഇടുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ ഇത് നമ്മുടെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫേസിലൊക്കെ ഇങ്ങനെ ഓയിൽനെസ് പോലെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഒന്ന് ഫേസ് വാഷ് ഇട്ടൊന്ന് ഫേസൊക്കെ കഴുകുമായിരുന്നു. അപ്പോഴത്തേനും അമ്മ ഇത് പഴമൊക്കെ കട്ട് ചെയ്ത് കല്ലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും അതേപോലെ പഴമാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. എനിക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. രാവിലെ ഞാൻ സാധാരണ ഒന്നും കഴിക്കാറില്ല, വല്ലപ്പോഴും എന്താ പറയുക പഴം കഴിച്ചിട്ട് പോകും. ഇപ്പോൾ പറമ്പത്തു നിന്നൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ്. ഇപ്പം വളരെ കുറവാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്കൊന്നും വേണ്ടായിരിക്കും. കുറേ കഴിയുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നൈസായിട്ട് വിശക്കും. അപ്പോൾ കഫ്റ്റേറിയയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കും കേട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സമയം ആറേകാല് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് അയൺ ചെയ്യേണ്ടിയിട്ട് മുകളിൽ കയറി വന്നതാണ് കേട്ടോ. അപ്പം രാവിലെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ മേലത്തെ എന്താ പറയുക വരാന്തയിൽ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാനൊക്കെ. പക്ഷെ ഞാനങ്ങനെ വരാറൊന്നുമില്ല, വല്ലപ്പോഴും വന്നാലായി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് വരെയുള്ള വ്യൂ കാണാം കേട്ടോ. നല്ല രസമാണ്. ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ട്, ഇപ്പൊ കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അയൺ ബോക്സ് ഓണാക്കിയിട്ടിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് ഡ്യൂട്ടിക്ക് പോകണം.
അപ്പോൾ അയൺ ബോക്സ് ഓണാക്കിയിട്ടിട്ടായിരുന്നു ഇത്ര സമയം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായ സ്മെല്ല് ഞാൻ അറിഞ്ഞ പിന്നെ ഞാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മേൻ്റെ ടോപ്പാണ് എടുത്തിട്ട് തേച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇന്ന് ഈ ജോലിക്ക് പോകുമ്പോഴത്തേനും ഇത് ഇടാമെന്ന് കരുതിയിട്ട് അങ്ങനെ അമ്മേൻ്റെ പാൻറ്റും ടോപ്പൊക്കെയാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ അത് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് അമ്മ പുതിയ മെറ്റീരിയലും അതേപോലെ റെഡിമെയ്ഡ് ടോപ്പും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം വാങ്ങിച്ച് വെക്കുന്നുണ്ട്. എനിക്ക് മോൻ്റെ കൂടെ ഇപ്പം അങ്ങ് പോകുമ്പോൾ ഇടാം, ഇങ്ങോട്ട് പോകുമ്പോൾ ഇടാന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് കണ്ടേ പിന്നെ ഞാൻ നൈസായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ വളരെ ചുരുക്കമാണ് കേട്ടോ ടോപ്പൊക്കെ ഇടുന്നത്, എന്നാലും ഇങ്ങനെ വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ അമ്മേൻ്റെ എൻ്റെ സൈസ് ഓൾറെഡി സെയിം ആയത് കാരണം എനിക്ക് നല്ലതാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ ഇടാറുണ്ട്. അപ്പോൾ ഞാനിതാ പതിവ് തെറ്റിക്കാതെ ഞാനത് തേച്ചിട്ട് ഇനി ഇടാൻ പോവാണ് ഗൈസ്.
അങ്ങനെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തു. ഇനി പോയി ഒന്ന് ഫ്രഷായിട്ട് എന്താ പറയുക റെഡി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഡോറൊക്കെ അടക്കട്ടെ. അച്ചാച്ചനതാ രാവിലെ തന്നെ വരുന്നുണ്ടല്ലോ. അമ്മേൻ്റെ അച്ഛനാണ് കേട്ടോ അത്.
എന്നും രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് അച്ചാച്ചൻ വരും കേട്ടോ. അമ്മേൻ്റെ അച്ഛനാണ്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ പശുവും ഒരു മൂന്നാല് പശുവൊക്കെയുള്ള വീടാണ് കേട്ടോ അമ്മേൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് പശുവിനെ കറന്ന് പാലൊക്കെ കൊടുത്തിട്ട് ബ്ലോക്കിൽ പാൽ അവിടെയൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് പാൽ കൊടുത്തിട്ട് അമ്മേൻ്റെ അടുത്തൊക്കെ വരും. അപ്പോൾ ഇന്നിപ്പോൾ പാലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും മാമൻ്റെ വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ അവിടുന്ന് പാലൊക്കെ എടുത്തിട്ട് അമ്മേൻ്റെ അടുത്ത് എന്നും രാവിലെ വരും കേട്ടോ. എന്നിട്ട് പാലൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ കാര്യമായിട്ട് ഇരിക്കുമൊന്നുമില്ല, എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അച്ചാച്ച പകുതി തെറ്റിക്കാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഞാനിത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ജസ്റ്റ് ഒരു സ്കിൻ കെയർ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും അമ്മ പറഞ്ഞു മുടിയെല്ലാം കെട്ടി അതെല്ലാം പിന്നെ ചെയ്യാം, നീ ആദ്യം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അപ്പുറത്തുനിന്ന് കഴിച്ചോ കഴിച്ചോണ്ടിരിപ്പിക്കുകയാണ് കേട്ടോ. അതായത് അമ്മേനോട് കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കഷ്ണം പുട്ടേ എടുത്തിട്ടുള്ളൂ. പിന്നെ നെയ്യിലൊക്കെ വാട്ടി നല്ല പഴമായിരുന്നു പഴം വാട്ടിയത് കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ഏഴ് മണീൻ്റെ മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ ഈ പിന്നെ നമ്മളെ റേഡിയോയിൽ ആകാശവാണിയിൽ ഈ ന്യൂസ് വെക്കും. എന്നിട്ടൊരു ആറേ മുക്കാൽ അല്ല ആറേ അമ്പതിനാണോ ദൈവമേ, അല്ല ആറേ അമ്പത്തഞ്ചിനാണെന്ന് തോന്നുന്നു കഴിയുന്നത് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേനും നമ്മളെ ബസ് വരും കേട്ടോ. ഫസ്റ്റ് ബസ്സാണ് കുന്നുമ്മക്കരയിൽ നിന്ന് വടകരയിലോട്ട്. അപ്പം അപ്പോൾ ബസ്സിന് പോകാമെന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കാര്യമായിട്ട് അമ്മേനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് ഇനി വേണോ എടുക്കണോ എന്നൊക്കെ അമ്മ ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് എങ്ങനെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കഴിച്ച് വാരി പിടിച്ച് അപ്പോഴത്തേക്ക് സമയം ഇങ്ങനെ ന്യൂസ് ആകാശവാണിയിൽ നിന്ന് ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേനും ഞാൻ ഓടാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഞാനിത് എൻ്റെ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞ് ഓൾറെഡി ഞാനിത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിന് ശേഷം കണ്ണൊക്കെ വരെയാണ്. പിന്നെ കുറച്ച് സമയം അമ്മേൻ്റെ അടുത്ത് ഫോണൊക്കെ കൊടുത്തിട്ട് വീഡിയോയിൽ പിടിച്ചോളാൻ പറഞ്ഞിട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ അമ്മ വീഡിയോ കാര്യമായിട്ട് ഷൂട്ട് ചെയ്ത് തരുന്നുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് കാണുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിനാണ് ലാസ്റ്റ് ഞാൻ മുടി എന്താ പറയുക ക്രോപ്പ് ചെയ്ത ക്രോപ്പ് സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം കുറേ നാളായി ഞാൻ എന്താ പറയുക ഹെയർ ശ്രദ്ധിക്കുന്നുമില്ല. അതേപോലെ താഴോട്ട് ഇങ്ങനെ സ്പ്ലിറ്റൻസ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ആക്കണം എന്നൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് ശരിക്കും ഇത് കാണുന്നത്. പിന്നെ ഞാനിത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒന്ന് സുന്ദരിയാവാൻ നോക്കുന്നതാണ്. പിന്നെയാണെങ്കിൽ വയറൊക്കെ ചെറുതായിട്ട് ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് മുന്നേ ഉണ്ട്, പക്ഷേ ചില ടോപ്പിട്ടാലും മനസ്സിലാവില്ല. ചെറിയ ടോ ചെറിയ ചില ടോപ്പുകൾ ഇട്ടാൽ മനസ്സിലാവും കേട്ടോ.
ഇത് പിന്നെ ഒരു സ്കിൻ ഫിറ്റ് പോലെയാണ്, ശരിക്കും നമ്മൾ സൈസ് എന്താ പറയുക ഷേപ്പൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എന്നെ ഞാൻ ശരിക്കും കാണുന്നത് കേട്ടോ. അതായത് വയറൊക്കെ ചാടിയിട്ടുണ്ട് നൈസായിട്ട്. ഞാൻ പിന്നെ അതൊന്നും ഇപ്പോൾ കെയർ ചെയ്യാറില്ല, മുടി കെയർ ചെയ്യാറില്ല, ഞാനിപ്പോൾ ഒന്നും എന്നെ കെയർ ചെയ്യാറേ ഇല്ല. ഞാനിങ്ങനെ പോകുന്നുണ്ട്, ദിവസങ്ങൾ കഴിയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ തിരക്ക് പിടിച്ചൊരു ലൈഫ് പോലെയാണ് ഇപ്പം എൻ്റെ ഓട്ടാലോട്ടോ പാച്ചിലുമാണ്. അങ്ങനെ ഒരുവിധം ഞാൻ സെറ്റായതിന് ശേഷം പിന്നെ ഞാൻ എന്തൊക്കെയോ ബാഗ് ഇത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, പൊട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു റെഡ് പൊട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പൊട്ട് എന്നോട് വർക്ക് എന്നോട് വർക്ക് ചെയ്യുന്ന നന്ദന അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും ചിലപ്പം. അപ്പോൾ അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ റെഡ് പൊട്ട് എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. അപ്പോൾ ഞാൻ എവിടെയോ പാവട്ട വടകര പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഏത് ശില്പേൻ്റെ പൊട്ടാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോഴാണ് പറയാ ഓർക്കുന്നത്, അതെ ശില്പേൻ്റെ പൊട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ എന്താ പറയുക ലാസ്റ്റ് ഫൈനൽ ഒന്ന് ചെയ്ത് ഞാൻ എന്തൊക്കെയോ ടച്ചപ്പ് ചെയ്യുന്നുണ്ട് അതിന് ശേഷം. അപ്പോൾ അമ്മേനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അമ്മ കമൻ്റ് അടിക്കുന്നുണ്ട്, അതിനാണ് ഞാൻ ചിരിച്ച് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുവാണ്. അപ്പോൾ ഓൾറെഡി എല്ലാം സെറ്റായി, പിന്നെ വാച്ച് കെട്ടാനും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ശ്രീമോളില്ല, ശ്രീമോൾ ഇനി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് വരുള്ളൂ. അപ്പോൾ അവൾ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ഇതാ വിക്സ് ലാസ്റ്റ് ഇന്ന് ആവി പിടിക്കണം എന്ന് കരുതിയാണ് രാവിലെ ഇറങ്ങി പോകുമ്പോഴത്തേനും കേട്ടോ. പക്ഷേ എന്തൊക്കെ കാരണവശാലും നടന്നില്ല. അപ്പോൾ ഞാൻ വിക്സ് ജസ്റ്റ് ഒന്ന് മണത്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേനും കിളികളൊക്കെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യായിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത് എൻ്റെ ചെരുപ്പ് ചെറുതായിട്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച പോലെയുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് കാലും നനച്ചിട്ട് ഞാൻ ഓടുമായിരുന്നു കേട്ടോ. ലാസ്റ്റ് എത്ര രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ഈ ഓട്ടത്തിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ എൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള വയലാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാട് പിടിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ എഴുന്നേറ്റാൽ കിളികളുടെ സൗണ്ടും അതുപോലെ എന്താ പറയുക വണ്ടിൻ്റെ സൗണ്ടും ചീവീടിൻ്റെ സൗണ്ട്, തവളയുടെ സൗണ്ട് ഇതൊക്കെ കേൾക്കും കേട്ടോ മഴ സമയമാണെങ്കിലും. എന്നാലും ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി എന്തെല്ലോ ഒരു കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും. അപ്പോൾ നോക്കുമ്പോഴത്തേനും ചെരുപ്പിലൊക്കെ ഇങ്ങനെ മണ്ണ് തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാട്ടർ ബോട്ടിൽ അല്ല അമ്മ ബാഗിൽ തന്ന വാട്ടർ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് കാലൊക്കെ കഴുകി എന്നിട്ട് ഓടി ബസ് കയറി കേട്ടോ. അപ്പോഴത്തേനും ബസ് വന്നായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇനി ഒരു എന്താ പറയുക ഉച്ചയാകുന്നപ്പോഴത്തേനും ഒരു രണ്ട് മണി കഴിയുമ്പോഴത്തേനും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ ഞാനിതാ നേരെ ഇനി എന്താ പറയുക ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഞാനിതാ ഓർക്കാട്ടേരി ടൗണിൽ എത്തിയപ്പോഴത്തേനും ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോഴുള്ള ഫസ്റ്റ് ടൗൺ. ഞങ്ങൾ ഒരു കുഞ്ഞി ടൗണാണ് ഓർക്കാട്ടേരി. അത് കഴിഞ്ഞപ്പോൾ മെയിനായിട്ടുള്ള ടൗൺ എന്ന് പറയുന്നത് വടകരയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതാ നേരെ എന്താ പറയുക ബസ്സിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇനി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം കുറേ വീട്ടിലോട്ട് പോകുമ്പോൾ ബസ് കയറി കുറേ കഴിഞ്ഞ് എത്താൻ നേരത്താണ് എനിക്ക് ഓർമ്മ വന്നത്, ഇങ്ങനെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്യണം. ഒരു day in my life പോലത്തെ വീഡിയോ ആണ് ആക്ച്വലി ഞാൻ ഇന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഞാൻ ഇത് ഓർക്കാട്ടേരി തിരിച്ച് ഞാൻ ബസ്സിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓർക്കാട്ടേരി അവിടെ ബസ് നിർത്തിയിട്ടപ്പോഴാണ് പെട്ടെന്ന് ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുക്കണമല്ലോ, എന്നോട് മറന്നുപോയല്ലോ എന്ന്. അങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് എടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഇതാ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്.
ഗൈസ്, അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. സമയം മൂന്ന് മണി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ഫുഡ് അടിക്കണം. അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. നൈസായിട്ട് കിടന്നുറങ്ങണം എന്നൊക്കെയുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ഷോർട്ട് വീഡിയോ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്.
അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേനും അമ്മ ഇതാ മേശപ്പുറത്തെല്ലാം മൂടി വെച്ചിട്ടായിരുന്നു കേട്ടോ. ചോറും മോരിൻ്റെ കറിയും പയറിൻ്റെ തോരനും പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. ഞാൻ മീൻ കഴിക്കത്തില്ല. പിന്നെ ഞണ്ട് കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഞണ്ട് കറി ഭയങ്കര ഇഷ്ടമാണ്, മോര് കറി അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കാമെന്ന് കരുതിയിട്ട് അമ്മ അമ്മയും അച്ഛനും കഴിച്ചു. പിന്നെ ഞാൻ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈ ഇട്ടിട്ടാണ് തോരനൊക്കെ എടുക്കുന്നത്, ഒന്നും വിചാരിക്കേണ്ട ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ വന്ന് കയറി കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുളിച്ച് എനിക്ക് തല കഴുകാൻ പറ്റത്തില്ല, മേല് കഴുകാനേ പാടുള്ളൂ പറ്റത്തുള്ളൂ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ. അപ്പോൾ കൈയൊക്കെ നല്ലപോലെ സോപ്പൊക്കെ ഇട്ട് കഴുകി ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ വന്ന് കയറി അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും അമ്മ നല്ല മോരൊക്കെ എന്താ പറയുക തണുപ്പൊക്കെ മാറിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചാണ് കേട്ടോ. നല്ല എന്താ പറയുക വെള്ള കാന്താരിയില്ലേ, അതിങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അത് ചോ നല്ലപോലെ പഴുത്തിരിക്കുന്നതുകൊണ്ടാണ് ചുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഫ്രഷായി പിന്നെ കിടന്നുറങ്ങി കേട്ടോ. വൈകുന്നേരം നൈസായിട്ട് കിടന്നുറങ്ങി. എനിക്കങ്ങനെ പൊതുവേ ഇപ്പം കുറേ നാളായിട്ട് എന്താ പറയുക പറമ്പത്തൊന്നും ഞാൻ തീരെ ഉറങ്ങാറില്ല, ഉറക്കില്ല. പക്ഷെ ഇന്ന് ഞാൻ വീട്ടിൽ കിടന്ന് നല്ലപോലെ ഉറങ്ങി. അങ്ങനെ സന്ധ്യാസമയമായി എഴുന്നേറ്റ് അതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വരുമ്പ വരുമ്പോഴത്തേനും അമ്മ ഇതാ മുട്ട സെറ്റാക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് മുട്ടയുണ്ട്, അത് പൊട്ടിച്ചിട്ട് നമ്മൾ ബ്രെഡ് ബ്രെഡിൽ മുക്കിയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ളത് അത്ര പാടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. സ്പൂണിൽ സ്പൂണിലിട്ടിട്ട് ഇങ്ങനെ കയ്യിലാക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം എന്താ, അമ്മ സാധാരണ ഇങ്ങനെയല്ലല്ലോ ചെയ്യലെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ട് നമ്മളിന്ന് എന്താ പറയുക ഈവനിങ് സ്നാക്സായിട്ട് ഒരു കുട്ടി സ്നാക്കായിട്ട് എന്താ പറയുക ബ്രെഡും മുട്ടയും കൂടെ സെറ്റ് ചെയ്തിട്ട് ഇതിനെന്താ പറയുന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു സംഭവം ട്രൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അമ്മ ഇതാ ബ്രെഡ്, ഞാൻ പറഞ്ഞു ഇതെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മര്യാദയ്ക്ക് ചെയ്യുന്നു പറഞ്ഞിട്ട്.
അങ്ങനെ അമ്മ ഇത് ബ്രെഡൊക്കെ മുട്ടയിൽ മുക്കി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് കോഫി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഫി എനിക്കും അവർ ചായ മതി എന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും ചായേൻ്റെ ആളാണ്. പിന്നെ വല്ലപ്പോഴും കോഫി കുടിക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അവർക്ക് നിർബന്ധമില്ല, പക്ഷെ ചായ മസ്റ്റാണ് സന്ധ്യാസമയത്ത് കേട്ടോ. അത് തന്നെ ടി വി ഒക്കെ കണ്ട് ഒന്നിക്ക് സീരിയൽ അല്ലെങ്കിൽ ന്യൂസ്, ഇതിലേതെങ്കിലും ഒന്ന് കണ്ടുകൊണ്ടിരിക്കും. അമ്മയും അച്ഛനും ഇപ്പം വേറെ വീട്ടിലാരും ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി. സീരിയൽ കണ്ടുകൊണ്ടിരിക്കും, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ അവർ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും കുഞ്ഞെവിടെ പോയി, നമ്മുടെ ആ കുഞ്ഞമ്പാടി എവിടെ പോയി എന്ന് കേട്ടോ. അമ്പാടി പറമ്പത്താണുള്ളത്, അജേട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വിശേഷങ്ങൾ, എൻ്റെ വീട്ടു വിശേഷങ്ങൾ ഞാനൊരു വീഡിയോ ആക്കി ഇടാമെന്ന് കരുതി. ഒരു കുട്ടി day in my life പോലത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ കുട്ടി സ്നാക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലായിട്ട് അത് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കോഫി റെഡിയാക്കാനുള്ള പാല് ഞാൻ ഇതാ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ വെള്ളം ഒഴിച്ചതാണോ അല്ലെങ്കിൽ പാലിന് കട്ടിയില്ലാത്താണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഇതാ നമ്മുടെ കോഫി പൗഡറൊക്കെ ഇട്ട് കോഫി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മുടി കെട്ടി, അതായത് കുതിര പോലെ. ഇതെന്തിനാ മോളെ, എനിക്ക് നല്ലോണം.
എങ്ങനെയാ കോഫി ആക്കണ്ടേ മമ്മി?
ഇതാ കോഫി പൗഡർ.
ഇങ്ങനെ ആക്കുക.
ചായ പതച്ചാ?
ഇല്ല, ചായ വന്നാലും ഇതിങ്ങനെ ഇതിങ്ങനെ അങ്ങനെ അടിക്കുക.
പഞ്ചസാര ഇട്ടാ?
ഒന്ന് പഞ്ചസാരയിലിട്ട് എന്നിട്ട്
മതി മതി,
നല്ല പത വരണം. അതിനിടക്ക് കുറച്ചെല്ലാം പുറത്തല്ലാവും.
ആ ഇങ്ങനെ പുറത്താവും. മതി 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 മതി.
അമ്മേൻ്റെ പാല്, ചായേൻ്റെ പാല് ഇവിടുന്ന് ആവുന്നാളും എൻ്റെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊന്തി വരുന്ന കാണാൻ നല്ല രസമല്ലേ മമ്മി?
ആ സ്പൂണെടുത്ത് ഈ കോഫീൻ്റെ
അതായില്ലോ. അമ്മ ഇതാ ചായ അടിക്കുന്നു.
ചായ അടിച്ചു. പിന്നെ നമ്മൾ ചായ കഴിക്കും.
ഇത്ര ഇതുള്ളൂ ഒരു ചായ, എൻ്റെ കോഫി റെഡി.
അപ്പോൾ ഇത്ര സമയം ഞാനും അമ്മയും കിച്ചണിൽ ഇരുന്നുകൊണ്ട് ഇതേപോലെ കുട്ടി സ്നാക്സും അതേപോലെ കോഫിയും ടീയും ഒക്കെ ഇടുന്ന സമയത്താണ് ഫുള്ള് കൗണ്ടറായിരുന്നു കേട്ടോ അമ്മ. ഞങ്ങൾ കാര്യമായിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അങ്ങനെ എന്താ പറയുക, ഞാൻ വല്ലപ്പോഴും വീട്ടിൽ വരാറുള്ളൂ കേട്ടോ. വരുമ്പോഴത്തേനും എനിക്ക് വീട്ടിൽ നിന്ന് പോകാനും പോകുമ്പോൾ സങ്കടമാണ്, പോയി പോയില്ലെങ്കിൽ സങ്കടമാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ കിട്ടിയ അവസരത്തിന് ഞാൻ ഇവിടുന്ന് കാര്യമൊക്കെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഞങ്ങൾ സ്നാക്സൊക്കെ ഉണ്ടാക്കി കോഫിയും ടീയും ഒക്കെ ഇട്ട് അതിനുശേഷം പിന്നെ ടി വിയുടെ മുന്നിലിരുന്നിട്ട് സീരിയലാണോ ന്യൂസാണോ എന്താ വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ച പിന്നെ ഞാനിത് എരിവുള്ള ബിസ്ക്കറ്റ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ന്യൂസൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മ ഉച്ചയ്ക്ക് ശേഷം കട്ട് ചെയ്ത് വെച്ച എന്തൊക്കെയോ കക്കിരിയും അതേപോലെ പിന്നെ എന്തായിരുന്നു ആപ്പിളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് അതൊക്കെ ഇങ്ങനെ ടേബിളിൻ്റെ സൈഡിൽ അട അടച്ച് വെച്ചായിരുന്നു കേട്ടോ, എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് അച്ഛൻ ഇതാ ചപ്പാത്തിയൊക്കെ ചുടാൻ വേണ്ടി അമ്മ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ ഞാനും കിച്ചണിലോട്ട് ചെന്ന് അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ അമ്മ ഇതാ എന്താ പറയുക, ചപ്പാത്തിക്ക് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഉരുട്ടി വെച്ചായിരുന്നു കേട്ടോ. ഞാനതൊന്നും കണ്ടിട്ടില്ല, ഞാൻ ആ സമയത്ത് ഉറക്കായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്മ ഇതാ ചപ്പാത്തി നല്ലപോലെ പരത്തിയെടുക്കുകയാണ്. അച്ഛനും എനിക്കും വേണ്ടിയിട്ടാണ് അന്ന് ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഞാൻ ചോറ് അന്ന് കഴിച്ചില്ല കേട്ടോ. ചോറ് ആ ഒറ്റ ചപ്പാത്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കാര്യമായിട്ട് വേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞണ്ടൊക്കെ ഉള്ളതുകൊണ്ട് നൈസായിട്ട് കഴിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനെന്താ എണ്ണ ഇങ്ങനെ തൂക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ അമ്മേനോട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചപ്പാത്തിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛന് ഫുഡൊക്കെ കൊടുത്തു. അച്ഛൻ കുറച്ച് നേരത്തെ തന്നെ കഴിക്കും കേട്ടോ. പിന്നെ അമ്മയും ഞാനും, അല്ല അമ്മയും പിന്നെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചു. അങ്ങനെ പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഞാൻ കിടക്കാൻ പോകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീട്ടു വിശേഷങ്ങൾ. Tata, bye bye. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം. Take care. Tata, bye bye. Love you all.